എടുക്കുന്ന കാര്യത്തിൽ ഫ്രീ ഫയറിനെ തോപ്പിക്കാൻ പറ്റില്ല, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയായിരിക്കും. ഫ്രീ ഫയറിന് മാത്രമല്ല, അത് കളിക്കണ പ്ലേയേഴ്സും കോപ്പി അടിക്കാൻ അടിപൊളിയാണ്. നമ്മുടെ ഫ്രീ ഫയറിനെയും ബി ജി എം ഐനെ ഇൻസ്പയർ ചെയ്തുണ്ടാക്കിയ കുറച്ച് ഗെയിംസിനെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ലാസ്റ്റ് പറയാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ഫ്രീ ഫയറിന്റെ എക്സാക്ട് കോപ്പിയാണ്. നമ്പർ വൺ ആയിട്ട് വരുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ സിക്സ് റൈഡർ മിഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ്. ഗ്രാഫിക്കലി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ കിഡിലുമായിട്ട് നിൽക്കുന്ന ഗെയിമാണ്. കുറെ ഫീച്ചേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഗെയിമുമാണിത്. നമ്പർ ടു ആയിട്ട് വരുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് സ്ട്രൈക്ക് ബാറ്റിൽ റോയൽ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ്. ടൂണിഷ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് വലിയ ഉപകാരമൊന്നുമില്ല, എന്നാലും ഒരു നല്ല രീതിയിൽ കളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. കാര്യങ്ങളൊക്കെ ബി ജി എം ഐനും ഫ്രീ ഫയർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. നമ്പർ ത്രീ ആയിട്ട് വരുന്ന ഗെയിമാണ് നൈസ് ഔട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം. ഗെയിം നോക്കുവാണെങ്കിൽ കിടിലമാണ്. എനിക്ക് ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗെയിമുമാണ്. ഗ്രാഫിക്സ് ഒക്കെ നോക്കുവാണെങ്കിൽ അങ്ങ് അറ്റമാണ്. നമ്പർ ഫോർ ആയിട്ട് പറയാൻ പോകുന്ന ഗെയിം പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ചാനൽ പുതിയതായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യും. ഇവർക്കാണ് നമ്മുടെ ചാനൽ പുതിയ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തങ്ങനെ അടുത്ത് നിങ്ങളുടെ പേരുമായിരുന്നായിരിക്കും. നമ്പർ ത്രീ ആയിട്ട് വരുന്ന ഫ്രീ ഫയറിന്റെ കോപ്പി ഗെയിമിന്റെ പേരാണ് F P S fire battle royale എന്ന് പറഞ്ഞ ഗെയിം. നോക്കുവാണെങ്കിൽ പക്കാ ഫ്രീ ഫയർ കോപ്പിയാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.